ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. നമ്മൾ സാധാരണ സൺഡേ വീഡിയോ ഇടാറില്ല, ഷോപ്പ് ഓപ്പൺ ആക്കാറില്ല. പക്ഷേ ഇപ്പം നല്ല തിരക്കായതുകൊണ്ടും ഒരുപാട് പേര് ബ്ലാക്ക് ആൻഡ് വൈറ്റിനും അജറക്കിനും വെയിറ്റിങ്ങിലായതുകൊണ്ടും പെട്ടെന്ന് ഒരു വീഡിയോ ഇട്ടതാണ്. നമുക്കിന്ന് DCMൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുമാർ ബ്രാൻഡിൽ വരുന്ന ajrakh ഡിസൈൻ മെറ്റീരിയലുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ സൺഡേ സാധാരണ നമ്മൾ ലീവാണ്. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ ക്രിസ്മസിൻ്റെ കുറച്ച് തിരക്കായിട്ടുണ്ട്. കുറേ പേരൊക്കെ നേരിട്ട് വരണമെന്ന് പറയുന്നു. കുറേ പേര് അജറക്കിന് അന്വേഷിച്ച് 2 ദിവസം മുമ്പ് ഷോപ്പിൽ വന്ന് മടങ്ങിപ്പോയി. അപ്പം അങ്ങനെ ഇങ്ങനെ അജറക്കുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കിട്ടിയപ്പോൾ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് കിട്ടിയത്. നമ്മൾ ഓർഡർ ചെയ്തത് ഇനിയും വരാനും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം DCM ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇത് പ്രത്യേകമായിട്ട് പറയുകയാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ബ്ലാക്ക് തന്നെയോ വൈറ്റ് തന്നെയോ കൊടുക്കില്ല. ഇതേ ഡിസൈനിൽ ഒരേ ഡിസൈന് ബ്ലാക്കും വൈറ്റും ഉണ്ടാകും. ഇത് രണ്ടും പെയറായിട്ട് വേണം എടുക്കാനായിട്ട്. അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ ഇതിന് മുൻപ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് DCM sale ചെയ്തതാണ്. നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്തതുമാണ്. ഒരുപാട് പേര് അതൊക്കെ ചുരിദാർ അടിച്ചൊക്കെ ഇവിടെ ഇട്ടിട്ട് വരാറുണ്ട് പിന്നെയും മെറ്റീരിയൽ എടുക്കാൻ നേരത്ത്. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലാണിത്. ഇനിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊണ്ടുവരുമോ? ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ black and white nighty stitch ചെയ്താലും അത്രയ്ക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. ഇനി ഫ്രോക്ക് നൈറ്റി അടിച്ചാലും അതും ഭംഗിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്. എത്രയോ 8ഓ 10ഓ ഡിസൈൻസ് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ട്. എല്ലാം വേറെ വേറെ ഡിസൈനാണ് കേട്ടോ. അപ്പം ഇതിൽ ഏത് ഡിസൈനാണോ വേണ്ടത്, എത്ര ഡിസൈനാണോ വേണ്ടത്, അത് നിങ്ങൾ മാർക്ക് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ സെറ്റായിട്ട് ഇതേപോലെ വെക്കുന്നുണ്ട്, മൂന്ന് മൂന്നെണ്ണം വെച്ച്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ അങ്ങനെയാണ്, രണ്ടാമത്തത്, മൂന്നാമത്തത് കണ്ടല്ലോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ടോപ്പുകൾ അടിക്കാൻ, ടോപ്പ് തന്നെയല്ല ചുരിദാർ സെറ്റാക്കാനാണ് ഏറ്റവും ബെസ്റ്റ് ഇതിന്. ടോപ്പും ബോട്ടവും ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാച്ച് വർക്കൊക്കെ ചെയ്ത് നെക്ക് പോർഷനും സ്ലീവിൻ്റെ എൻഡിലും ഒക്കെ ചെയ്ത് അടിപൊളിയാക്കാൻ പറ്റിയൊരു ഡിസൈനാണിത്. അപ്പോൾ ഇപ്പോൾ 6 ഡിസൈൻ കാണിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് 2 ബെയിൽ മാത്രമേ നമ്മൾ ഇത് കിട്ടിയിട്ടുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, അതുപോലെ തന്നെ പേയ്മെൻറ്റും കൂടെ പെട്ടെന്ന് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ajrakh ആണ് കാണിക്കുന്നത്. അജറക്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് കുമാർ ബ്രാൻഡ് കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ബോത്ര DCM ആണ് കൊണ്ടുവന്നിട്ടിരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ അജറക്കുണ്ടോ ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചത് കൊണ്ട് കിട്ടിയതിപ്പോൾ ഇതാണ്. അപ്പം അതുകൊണ്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ മെറ്റീരിയൽ കുഴപ്പമൊന്നുമില്ല. ആദ്യമായിട്ട് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ നമ്മളത് ഫസ്റ്റ് അത് വാഷ് ചെയ്തു.
അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വാഷ് ചെയ്ത ശേഷമാണ് വീഡിയോ ഇടുന്നത്. യാതൊരു കളർ ബ്ലീഡിങ്ങും ഇല്ല. അത് നോക്കിയിട്ടാണ്. സാധാരണ നമ്മൾ ഏത് പുതിയ ബ്രാൻഡ് കൊണ്ടുവന്നാലും ഫസ്റ്റ് അത് വാഷ് ചെയ്ത് നോക്കി മെറ്റീരിയൽ നോക്കിയിട്ട് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടാറുള്ളൂ. അപ്പം പിന്നെ ആ ബ്രാൻഡ് കുഴപ്പമൊന്നും ഇല്ലയെന്ന് കണ്ടാൽ പിന്നെ എപ്പോഴും വരുമ്പോൾ ഒന്നും നമ്മൾ വാഷ് ചെയ്യാറുമില്ല, ഫസ്റ്റ് ടൈം മാത്രം. അപ്പോൾ ഓരോ ഡിസൈനും കാണിക്കുന്നുണ്ട്. എല്ലാം കളറുകൾ പതിവുള്ളതുപോലെ തന്നെ മെറൂണ്, ഡാർക്ക് ബ്ലൂ, റെഡ്. ഇത് ഡാർക്ക് ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റാത്ത ടൈപ്പിലുള്ള ഒരു കളറാണ് കേട്ടോ. നേവി ബ്ലൂ വേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം, ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. രണ്ട് പോലെയും തോന്നും. ശരിക്കും കുറേ നേരം നോക്കി ഇത് ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ എന്ന് അങ്ങനെ പറയാൻ പറ്റാത്തൊരു ടൈപ്പ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, ഡാർക്ക് കളർ ചാർട്ടുമാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസും ആണ് കേട്ടോ. ഒരു ajrakh കലങ്കാരിയാണ് വന്നിട്ടുള്ളത്. അപ്പം ഓരോ ഡിസൈനും കാണുക. ഇതും നമുക്ക് 2 ബെയിലേ കിട്ടിയിട്ടുള്ളൂ. ഉള്ള കാര്യം പറയാം. സാധാരണ നമുക്ക് 3-4 ബെയിലുകളാണ് നമ്മൾ ajrakh കൊണ്ടുവരാറ്. അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞു പോയാൽ നിങ്ങൾ പെട്ടെന്ന് മറ്റൊരു ഡിസൈൻ വേഗം സെലക്ട് ചെയ്ത് ഇടുക കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ കുഴപ്പമൊന്നുമില്ല, നല്ല മെറ്റീരിയലാണ്. പിന്നെ റേറ്റ് 165. മൊത്തത്തിൽ കുറച്ചതല്ല കേട്ടോ, നമുക്ക് കിട്ടിയത് 4 രൂപ കുറഞ്ഞാണ്. സാധാരണ DCM-നേക്കാളും ബോത്രേനേക്കാളും 4 രൂപ ലെസ്സാണ് നമുക്കിതിൽ കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾക്കും അതേ എത്ര രൂപ കുറഞ്ഞ് കിട്ടിയോ അത്രയും രൂപ നിങ്ങൾക്കും കുറച്ച് തന്നിട്ടുണ്ട്. അതെപ്പോഴും അങ്ങനെയാണ്, നമുക്ക് എങ്ങനെ കിട്ടുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്കും കുറച്ച് തരാറുണ്ട്. ഇതെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക, കമൻറ്റുകൾ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ vardhman brand 320-ന്റെ കളക്ഷൻ ഒക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.